അയർലൻഡിൽ 100 വർഷത്തിനിടയിലുള്ള ഏറ്റവും മാരകമായ കൊടുങ്കാറ്റാണ് ഇയോവിൻ എന്നാണ് മുന്നറിയിപ്പ്. മുൾമുനയിൽ അയർലൻഡും സ്കോട്ട്ലൻഡും. വടക്കേ അമേരിക്കയിൽ നിന്നുള്ള തണുത്ത വായുപ്രവാഹവും മധ്യ അറ്റ്ലാന്റിക്കിലെ ചൂട് വായുപ്രവാഹവും കൂടിക്കലർന്നാണ് ഇയോവിൻ രൂപം കൊണ്ടിട്ടുള്ളതെന്നാണ് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇയോവിനെ തുടർന്ന് ബ്രിട്ടനിലും ശക്തമായ കാറ്റ് അനുഭവപ്പെടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. അതായത് ചരിത്രത്തിൽ ഒരിക്കൽ എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മണിക്കൂറിൽ 100 മൈൽ വേഗതയിൽ കാറ്റ് ആഞ്ഞടിക്കാനിരിക്കെ ലക്ഷക്കണക്കിന് ആളുകൾക്കാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. യുകെയിൽ അങ്ങോളം ഇങ്ങോളം നാശനഷ്ടങ്ങൾക്ക് സാധ്യതയുണ്ടെന്നും യാത്രാ തടസ്സങ്ങൾ ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ പറയുന്നു. തെക്ക് പടിഞ്ഞാറൻ തീരത്താണ് കാറ്റ് ആദ്യമായി എത്തുന്നത്. പിന്നീട് അത് വടക്കോട്ട് നീങ്ങാൻ തുടങ്ങും. ഇതിന്റെ സഞ്ചാരപാതയിലെങ്ങും കനത്ത നാശം വിതയ്ക്കും എന്നാണ് കാലാവസ്ഥാ വിദഗ്ധർ പറയുന്നത്. ശക്തമായ കൊടുങ്കാറ്റിൽ ഒന്നായ ഇയോവിൻ കൊടുങ്കാറ്റ് കണക്കിലെടുത്ത് സ്കോട്ട്ലൻഡിലും അയർലൻഡിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഇയോവിൻ കൊടുങ്കാറ്റ് സ്കോട്ട്ലൻഡിലും അയർലൻഡിലും വൻ നാശം വിതയ്ക്കുമെന്നാണ് മുന്നറിയിപ്പ് ലഭിച്ചിരിക്കുന്നത്. മണിക്കൂറിൽ 100 മൈൽ വേഗതയിൽ വരെ കാറ്റ് വീശുമെന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ പ്രവചനം. കെട്ടിടങ്ങൾക്ക് കേടുപാടുകൾ വരുന്നതിന് സാധ്യതയുണ്ടെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. 4.5 ദശലക്ഷം ആളുകൾക്കാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. അപകടകരമായ കാലാവസ്ഥയെ തുടർന്ന് ബസ്, ട്രെയിൻ ഗതാഗതവും നിർത്തിവച്ചിട്ടുണ്ട്. മാത്രമല്ല, സ്കോട്ട്ലൻഡിലെ ബഹുഭൂരിപക്ഷം സ്കൂളുകൾക്ക് അവധിയും പ്രഖ്യാപിച്ചു. പൊതുജനങ്ങൾ കഴിയുന്നതും വീടുകളിൽ തന്നെ കഴിയാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. തീരപ്രദേശങ്ങളിൽ തിരമാലകൾ കരയിലേക്ക് ഇടിച്ചു കയറാനും താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്കത്തിനും സാധ്യതയുണ്ടെന്ന് ഐറിഷ് കോസ്റ്റ് ഗാർഡ് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മുന്നറിയിപ്പ് മുൻനിർത്തി ഡബിൾ എയർപോർട്ടിൽ നിന്നുള്ള 100-ഓളം വിമാന സർവീസുകൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. International desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.